നമുക്കിന്ന് വന്നിട്ടുള്ളത് വളരെ സ്ട്രോങ് ആൻഡ് മസ്കുലർ ബിൽഡായിട്ടുള്ള ഡോഗ് ബ്രീഡാണ് NEAPOLITAN MASTIFF. NEAPOLITAN MASTIFF dogs വളരെ സ്ലീക്ക് ആൻഡ് മസ്കുലർ ബിൽഡായിട്ടുള്ളൊരു ഡോഗ് ബ്രീഡാണ്. ഇവർ വളരെ ഇന്റലിജന്റും അലേർട്ടും അതുപോലെ തന്നെ ഫിയർലെസ് ആയിട്ടുള്ളൊരു ഡോഗ് ബ്രീഡാണ്. ഇവർ ഇവരുടെ ഓണേഴ്സിനോട് വളരെ ലോയലും ഒബിഡിയന്റ് കൂടിയാണ്. ഇവർ വളരെ ക്വിക്ക് ലേണേഴ്സും അതുപോലെ തന്നെ ഹൈലി ട്രെയിനബിൾ കൂടിയാണ്. ഇതുപോലത്തെ എനർജറ്റിക്കും പ്രൊട്ടക്റ്റീവും ഫിയർലെസ് ആയിട്ടുള്ള ഡോഗ് ബ്രീഡ്സിനെ നോക്കുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ. നമ്മുടെ കയ്യിൽ ക്വാളിറ്റി ഗുഡ് പ്രൈസിനായിട്ട് NEAPOLITAN MASTIFF dogs available ആണ്. അതുപോലെ തന്നെ with KCI, without KCI puppies available ആണ്. ഓൾ ഇന്ത്യ, ഓൾ കേരള എല്ലാ പ്ലേസിലേക്കും സേഫ് ആൻഡ് സെക്യൂർ ഡെലിവറിയും പോസിബിൾ ആണ്. അടുത്തത് നമുക്ക് വന്നിട്ടുള്ളത് Rottweiler ഡോഗ്സ് ആണ്. Rottweiler puppies നല്ല പവർഫുള്ളും ആൻഡ് ഇന്റലിജന്റ് ആയിട്ടുള്ളൊരു ഡോഗ് ബ്രീഡാണ്. ഇവർ വളരെ പ്രൊട്ടക്റ്റീവും ലോയലുമാണ്. ഇവർ വളരെ കാം ആൻഡ് കോൺഫിഡന്റ് കൂടിയായിട്ടുള്ള ഡോഗ് ബ്രീഡാണ്. ഇവരെ പൊതുവെ ഗാർഡ് പർപ്പസിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യാറുള്ളത്. ഇവർ ഇവരുടെ ഓണേഴ്സിനോട് നല്ല പ്രൊട്ടക്റ്റീവും ആക്റ്റീവും കൂടിയാണ്. നിങ്ങൾ ഇതുപോലത്തെ സ്ട്രോങ് ആൻഡ് മസ്കുലർ ബിൽഡ് ആയിട്ടുള്ള ഡോഗ് ബ്രീഡ്സിനെ നോക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ. With KCI, without KCI puppies available ആണ്. Also all India, all Kerala എല്ലാ പ്ലേസുകളിലേക്കും സേഫ് ആൻഡ് സെക്യൂർ ഡെലിവറിയും പോസിബിൾ ആണ്.